ഹലോ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാക്കുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെറുപയറാണ്. നമുക്കറിയാം ചെറുപയറിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ചെറുപയർ. ഇത് നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പൊടിച്ച് മുഖം കഴുകാറുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്രത്തോളം പയറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. പൊട്ടാറ്റോ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ്, അതാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് ഇതുപോലെ തൊലി കളഞ്ഞ് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങല്ല, നമ്മൾ ഈ എടുത്തതിലേക്ക് ഏകദേശം ആനുപാതികമായിട്ട് നമ്മൾ രണ്ടും ഈക്വലായിട്ട് വരുന്ന രീതിയിലുള്ള വലുപ്പത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇത്രയും ചെറുപയറിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള കിഴങ്ങ് ഇതുപോലെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല പോലെ തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ചധികം വെള്ളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വെള്ളം ചേർത്തത് കുറഞ്ഞത് കൊണ്ട് നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് നമ്മൾ ഈ ചെറുപയറും ഉരുളക്കിഴങ്ങും ചൂടാറിയതിന് ശേഷം ഇത് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് പാലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് നമുക്ക് ഈ ഒരു വെള്ളം തന്നെ എടുക്കാം. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ല, പാൽ അലർജി ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പശുവിൻ പാൽ എടുക്കുന്നതാവും നല്ലത്. ഇത് നല്ല പോലെ തന്നെ മിക്സിയിലൊന്ന് അരച്ച് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ നമുക്കറിയാം ഇത് നല്ല പോലെ തന്നെ രണ്ടായാലും നല്ല തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കട്ടിയിൽ പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നമ്മുടെ ബോഡിയിലുള്ള നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല പോലെ തന്നെ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ചുളിവുകളൊക്കെ മുഖത്തൊക്കെ അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് മാറാനും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറാനൊക്കെ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. നമ്മുടെ കൈകൾ കയ്യിലും അതുപോലെ തന്നെ കാലിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് നമുക്ക് യൂസ് ആക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. നമുക്കറിയാം ഉരുളക്കിഴങ്ങും ചെറുപയറുമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത്രയും നമ്മൾ തേക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ കുറച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മോൾക്ക് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഈ ഒരു പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ നമുക്ക് അലോവേര ജെൽ ഇല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു മിക്സ് അടിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു കഷ്ണം തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. അലോവേര ജെല്ല് ചേർത്തിട്ടുണ്ട്, കറ്റാർവാഴയുടെ നമ്മുടെ ജെല്ല്. പിന്നെ നമുക്ക് ഒന്ന് ഒന്ന് കട്ടി കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതില്ലാത്തവർക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ നമ്മൾ തേ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തേനാണ്. തേൻ നമുക്കറിയാം നമ്മുടെ ചർമ്മം നല്ല പോലെ തന്നെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും ഗ്ലോ ആവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ആ ഒരു തിക്നെസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് മുഖത്ത് തേക്കാനുള്ള ഒരു ക്രീമി പരുവത്തിലൊക്കെ നമുക്കിതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും തേക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇനി ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ഇത് ഈ രീതിയിലൊന്നും നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ നമുക്ക് കുട്ടികളുടെയൊക്കെ ബോഡിയിൽ മുഴുവനായിട്ട് തന്നെ ഇത് തേച്ച് കൊടുക്കാം. നല്ല പോലെ തന്നെ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.